ഒന്നാമത്തെ ദിവസത്തെ ഇനീഷ്യൽ കളക്ഷന് ശേഷം പതുക്കെ ഒന്ന് ഡൗൺ ആയി തുടങ്ങിയതാണ്. കഴിഞ്ഞ 2 ദിവസമായി, അതായത് നിങ്ങളുടെ ആക്രമണം കടുത്തതിനെ തുടർന്ന് ഈ സിനിമയുടെ ഒരു പോക്ക് നോക്കൂ. കേരളത്തിൽ റിലീസ് ചെയ്ത അഞ്ചാമത്തെ ദിവസവും പുലർച്ചെ 4 മണി മുതൽ രാത്രി 12:30 1 മണിയും കഴിയുന്നത് വരെ എക്സ്ട്രാ ഷോകൾ കളിക്കുകയാണ് ഓരോ തിയേറ്ററിലും. ബുക്ക് my ഷോയുടെ കണക്കിൽ ഇന്ന് സൺഡേ ആണല്ലോ, ഈ വീക്കെൻഡിലെ ഏറ്റവും കൂടിയ കളക്ഷൻ നേടുന്ന സിനിമ എന്ന് മാത്രമല്ല, സൽമാൻ ഖാന്റെ എല്ലാ ഈദ് റിലീസുകളും വളരെ പ്രമാദമാണ്. സിക്കന്ദറിന് വേണ്ടി ബുക്ക് ചെയ്ത ടിക്കറ്റുകളുടെ 3 ഇരട്ടിയാണ് പാൻ ഇന്ത്യ ലെവലിൽ Empuraan വേണ്ടി ബുക്ക് ചെയ്തത്. 3.25 ലക്ഷം ടിക്കറ്റുകൾ ബുക്ക് my ഷോയിൽ മാത്രം Empuraan വേണ്ടി ഇന്നലെ ഒരൊറ്റ ദിവസം ബുക്ക് ചെയ്തു. ഓരോ മണിക്കൂറിലും ട്രെൻഡിങ് ആണ് ബുക്ക് my show അടക്കമുള്ള ആപ്പുകളിൽ Empuraan ന്റെ ടിക്കറ്റ് സെയിൽ. ഒരു മഹാവിജയമായി മാറുന്നതിൽ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ കൂടി ഞാൻ അംഗീകരിക്കുന്നുണ്ട്. താങ്കൾ അംഗീകരിക്കുമോ?
അല്ല, ഒരു സിനിമ ഇറങ്ങി ഒരു സിനിമയെ ചൊല്ലി ഒരു വലിയ വിവാദവും വലിയ ചർച്ചയും വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ആ സിനിമ കാണാനുള്ള താല്പര്യം ആൾക്കാരിൽ കൂടും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതല്ലല്ലോ നമ്മുടെ ഇപ്പോഴത്തെ വിഷയം, അതല്ലല്ലോ അഭിലാഷേ. അത് പടം ആൾക്കാർ കാണുകയോ കാണാതിരിക്കുകയോ ഒക്കെ ചെയ്യട്ടെ. പടം ഇവിടെ നിരോധിച്ച പടമൊന്നുമല്ലല്ലോ. ഇവിടെ ആർക്കും കാണാനും കാണാതിരിക്കാനുമുള്ള അവകാശവും സ്വാതന്ത്ര്യവും ഇവിടെ എല്ലാവർക്കും ഉണ്ടല്ലോ. അതെന്താന്ന് വെച്ചാൽ നടക്കട്ടെ. ഇവിടുത്തെ ചർച്ച എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചർച്ചയുടെ വിഷയം ഈ പടത്തിന്റെ വിജയവും അതിന്റെ മാർക്കറ്റിങ്ങും അങ്ങനത്തെ കാര്യങ്ങളല്ലല്ലോ. അത് ഒരു വശത്ത് അവിടെ നടക്കട്ടെ. ഇനി വേറൊന്ന് ഒരു കാര്യം ഞാൻ പറയട്ടെ. ഈ പടം ചർച്ച ചെയ്യുന്ന, ഞാൻ എന്തായാലും ടിക്കറ്റ് എടുത്ത് പടം കണ്ട ആളാണ്. ഇനി ഈ സിനിമ ചർച്ച ചെയ്യുന്നത് വളരെ വ്യക്തമായ ഒരു രാഷ്ട്രീയമാണ്, ഒരു രാഷ്ട്രീയ പൊളിറ്റിക്കൽ നറേറ്റീവാണ്.
അല്ല, അത് തന്നെയാണ് ഞാൻ ആ രാഷ്ട്രീയത്തിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം. പക്ഷെ ആ രാഷ്ട്രീയമാണ് ഇവിടെ പോപ്പുലർ എന്നുള്ളത് വ്യക്തമാവുകയല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇപ്പൊ ഈ മണിക്കൂറിൽ 20.82K ഈ കഴിഞ്ഞ ഒറ്റ മണിക്കൂറിൽ ബുക്ക് ചെയ്യപ്പെട്ട ടിക്കറ്റുകളുടെ എണ്ണമാണ്. 20,000 21,000 ടിക്കറ്റാണ് കഴിഞ്ഞ ഒരു മണിക്കൂറിൽ ബുക്ക് my ഷോയിൽ മാത്രം ഈ സിനിമയ്ക്ക് വേണ്ടി ബുക്ക് ചെയ്യപ്പെട്ടത്. ഈ ട്രെൻഡ് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റ് ബുക്ക് ചെയ്യപ്പെടുന്ന സിനിമയായി നിൽക്കുകയാണ്. ഒരു നരേന്ദ്രമോദിയുടെ പഴയ ഒരു കോട്ട് കരൺ താപ്പർ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അതിങ്ങനെയാണ്: നരേന്ദ്രമോദി ഈ 90കളുടെ ഒടുക്കം ഒരു യാത്രക്കിടെ കരണിനോട് പറഞ്ഞത്, കേരളമാണ് ഏറ്റവും ശക്തമായ RSS ശാഖാ സംവിധാനമുള്ള ഒരു സംസ്ഥാനം. പക്ഷേ RSS എന്തിനെയാണോ എതിർക്കുന്നത് അതൊക്കെ അതിന്റെ ഏറ്റവും മികച്ച നിലയിലുള്ള സംസ്ഥാനവും കേരളമാണ് എന്നാണ്. അതിന് അദ്ദേഹം ഉദാഹരണം പറഞ്ഞത് ഒന്ന് ക്രൈസ്തവ സഭയും രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. അപ്പൊ കേരളത്തിൽ RSS എന്തിനെ എതിർക്കുന്നോ അതാണ് ഫ്ലറിഷ് ചെയ്യുക എന്ന കാര്യം 2-3 പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും അതേപോലെ തുടരുകയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാലോ.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ കേരളത്തിലെ ഈ പറഞ്ഞ പോലെ സംഘപരിവാറിന് വളരെ ശക്തമായ പ്രതിരോധം ഉണ്ട്.
സംഘപരിവാറിനെയും RSSനെയും BJPയൊക്കെ എതിർക്കുന്ന വലിയൊരു വിഭാഗം ഇവിടെ ഉണ്ട്. അത് യാഥാർത്ഥ്യമാണ്. അതിനെ നമ്മൾ യാഥാർത്ഥ്യം കാണാതിരുന്നിട്ട് എന്താ കാര്യം? ഉണ്ട്. ഇനി കേരളത്തിൽ മാത്രമല്ലല്ലോ, ഇന്ത്യയിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും RSSനെയും സംഘപരിവാർ രാഷ്ട്രീയത്തിനെയും സംഘപരിവാർ നറേറ്റീവുകളെയും ആശയങ്ങളെയും എതിർക്കുന്നവരുണ്ട്. അനുകൂലിക്കുന്നവരും എതിർക്കുന്നവരും എല്ലാം കൂടിയും കുറഞ്ഞുമൊക്കെ ഇന്ത്യയിൽ എല്ലായിടവും ഉണ്ടാവും. അതിന്റെ പേരല്ലേ ജനാധിപത്യം എന്ന് പറയുന്നത്. അതല്ലേ വേണ്ടതും. അതിൻ്റെ അകത്ത് എന്താ നമുക്ക് ഇത്ര ഈ കൂടുതൽ ആഹ്ലാദിക്കാനുമില്ല, അവിടെ കൂടുതൽ എന്താണ് സങ്കടപ്പെടാനുമില്ല. ഇതൊക്കെ തന്നെയാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. അത് വേണ്ടതും. അതിൻ്റെ അകത്തൊന്നും യാതൊരു സംശയവും വേണ്ട. ഇനി ഈ ഒരു വിവാദം ഉണ്ടായതിനെ തുടർന്ന് തീർച്ചയായിട്ടും അത് കാണാനുള്ള താല്പര്യം ആൾക്കാരിലുണ്ടാകും. തീർച്ചയായിട്ടും അവിടെ ഇത് രണ്ട് ചേരികളിലായിട്ട് തിരിഞ്ഞു നിന്നുള്ള വളരെ വലിയൊരു രാഷ്ട്രീയ യുദ്ധമായി ഇത് മാറിയ സ്ഥിതിക്ക് തീർച്ചയായും സംഘപരിവാറിനെ എതിർക്കുന്നവരുടെ ഇടയിൽ അതിനെ അപ്പോൾ എന്നാൽ അതൊന്ന് കണ്ടുകളയാം എന്നുള്ള ആ രീതിയിലുള്ള ഒരു ബിൽഡപ്പ് ഉണ്ടാകും. സ്വാഭാവികമാണതൊക്കെ. ഇത് സ്വാഭാവികമായി നടക്കുന്ന കാര്യമാണ് അഭിലാഷ. എനിക്കതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നുന്നില്ല.
ശരി
അത് ഇപ്പൊ ഇങ്ങനെ ഒരു വിവാദം ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഈ ഒരു ബിൽഡപ്പ് ഇതിനുണ്ടാവുകയുമില്ലായിരുന്നു.
ശരി
സിമ്പിൾ. ഈ ഒരു വിവാദം അതിനെ സഹായിച്ചിട്ടുണ്ടെന്നുള്ള ഒരു സത്യമാണ്.
ശരി.
ഇനി അതവിടെ നിൽക്കട്ടെ, അത് കഴിഞ്ഞു. ഇനിയും മറ്റൊന്ന് പറഞ്ഞാൽ ഈ സിനിമ ചർച്ച ചെയ്യുന്നത് വ്യക്തമായ രാഷ്ട്രീയമാണ്. ഇത് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് വ്യക്തമായ ഒരു രാഷ്ട്രീയ നറേറ്റീവാണ്, പൊളിറ്റിക്കൽ നറേറ്റീവാണ്. അതിന് തെറ്റൊന്നുമില്ല. അതിൻ്റെ അകത്ത് അതിനെല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്, അവകാശമുണ്ട്. നമ്മൾ ആദ്യമായിട്ടൊന്നും അല്ല രാഷ്ട്രീയ സിനിമകളും രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന, ഏകപക്ഷീയമായ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് എന്ന സിനിമകൾ ഇവിടെ വരുന്നതും കലാരൂപങ്ങൾ വരുന്നതൊന്നും നമ്മളത് ആദ്യമായിട്ടൊന്നും അല്ല കാണുന്നത്. ഇവിടെ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. അപ്പം ഈ ഇന്ത്യ ഭരിക്കുന്ന BJP India ഭരിക്കുന്നത്. ഇവിടുത്തെ ആ രാജ്യത്തെ അവിടുത്തെ തന്നെ ഈ രാജ്യത്തെ തന്നെ സെൻസർ ബോർഡാണ് ഈ പടം റിലീസ് ചെയ്യാൻ അനുമതി കൊടുത്തതും. ഈ പടം ഇല്ലെങ്കിൽ ഇപ്പം കേന്ദ്ര ഗവൺമെന്റ് വിചാരിച്ചാൽ ഈ പടം റിലീസ് ചെയ്യുമായിരുന്നോ? ചെയ്യില്ലല്ലോ. ചെയ്യാൻ പറ്റുമായിരുന്നോ? പറ്റില്ലല്ലോ. ഇതേ നിങ്ങൾ ഈ പറയുന്ന ഇതേ ഫാസിസ്റ്റ് സർക്കാർ തന്നെയാണപ്പ ഈ പടം റിലീസ് ചെയ്ത് തിയേറ്ററിൽ എത്തിക്കാൻ സഹായിച്ചതും.
അല്ല ശരി, അല്ല അത് അപ്പൊ എന്തായിരുന്നു ഈ ബഹളമൊക്കെ ഉണ്ടാക്കാനുള്ള കാരണം?
അപ്പൊ
ഇപ്പൊ നോക്കൂ, ഇപ്പൊ താങ്കൾ പറഞ്ഞതുപോലെ ശരി, സെൻസർ അനുമതി കിട്ടിയ സിനിമയാണ്, സെൻസർ ബോർഡ് ഇത്തരം രംഗങ്ങളിലൊന്നും ഒരു കട്ടും പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഞാൻ ഈ വിവാദം ഉണ്ടായ ആദ്യത്തെ ദിവസം സിനിമ കണ്ടിട്ടില്ല.
പറയട്ടെ,
അപ്പൊ അന്ന് ഞാൻ വിചാരിച്ചത് ഈ സിനിമ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും ഒക്കെ വിമർശിക്കുന്ന സിനിമയായിരിക്കും, അല്ലെങ്കിൽ ഈ കലാപത്തിന്റെ ഉത്തരവാദിത്വം അന്ന് ഭരിച്ച സർക്കാരിൽ ആരോപിക്കുന്ന സിനിമയായിരിക്കും, നിങ്ങളുടെ പാർട്ടിയെ അല്ലെങ്കിൽ പരിവാർ പ്രസ്ഥാനങ്ങളെ, അവരുടെ ചിഹ്നങ്ങളെ, പേരുകളെ, കൊടികളെ എന്തെങ്കിലുമൊക്കെ വിമർശനത്തിന് നിൽക്കുന്ന ചിത്രമായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഈ സിനിമ 2002 ഇന്ത്യയിൽ എവിടെയെന്ന് പോലും പറഞ്ഞിട്ടില്ല, ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഒരു വർഗീയ കലാപം ചിത്രീകരിച്ചു എന്നതല്ലാതെ രാജ്യം ഭരിക്കുന്ന സർക്കാരിനെയോ അതല്ലെങ്കിൽ നിങ്ങളുടെ നേതാക്കളെയോ ഒന്നും എവിടെയും സ്പർശിച്ചിട്ട് കൂടിയില്ല. അപ്പോ ഇന്ത്യയിൽ ഒരു വർഗീയ കലാപം ഉണ്ടാക്കി എന്ന് സിനിമ എടുത്താൽ അത് ഞങ്ങളെ കുറിച്ചാണ് എന്ന ഒരു നിലപാടിലായിരിക്കുമല്ലോ ഇതിനെ എതിർത്തിട്ടുണ്ടാവുക, അല്ലേ?
ഇപ്പൊ ഒരു കാര്യമുണ്ട്, ഞാൻ പറഞ്ഞു, ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ്. എല്ലാവരുടെ കയ്യിൽ, എല്ലാവരും ഒരു മൊബൈൽ ഫോൺ കയ്യിലുള്ള എല്ലാവരും ജേർണലിസ്റ്റുകളാകുന്ന കാലമാണ്. ഒരു അഭിപ്രായം രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അത് നിമിഷം കൊണ്ട് വൈറലാവുന്ന കാലമാണ്. പഴയ കാലമൊന്നും അല്ല അത്. അങ്ങനെ ഓരോ വ്യക്തികൾക്ക് അവരവരുടേതായി ഇപ്പൊ ദേ ഈ പറയുന്നു, ഇപ്പൊ ഇതിനെ എതിർത്തുകൊണ്ടുള്ള ആ ഒരു വലിയ ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. അതിനും വലിയ പോപ്പുലാരിറ്റി കിട്ടുന്നുണ്ട്, അതിനും വളരെ വലിയ രീതിയിലുള്ള പോപ്പുലാരിറ്റി ലഭിക്കുന്നുണ്ട്. ഇത് എല്ലാ ഭാഗത്തും മതി. ഇത് അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യമല്ലേ? ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ 10 പേർക്ക് അതിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു നറേറ്റീവ് ഉണ്ട്, അല്ലെങ്കിൽ അത് മോശമാണ് എന്ന് പറഞ്ഞ് വിമർശിക്കാനും എതിർ പ്രചരണം നടത്താനുമുള്ള അവകാശവും ഈ രാജ്യത്തുണ്ട്. അഭിലാഷേ, ഈ അഭിപ്രായ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്, പ്രചരണം എന്ന് പറയുന്നത് ഒരു വൺവേ ട്രാഫിക് അല്ല. അത് എല്ലാവർക്കുമുണ്ട്, എനിക്കുമുണ്ട്, നിങ്ങൾക്കുമുണ്ട്, എല്ലാവർക്കുമുണ്ട്.
ശരി,
അതിൻ്റെ അകത്ത് അതിന് വളരെ വൈഡായിട്ടുള്ള, ഇപ്പൊ ഇതിൻ്റെ അകത്ത് ഒരു കാര്യമുണ്ടല്ലോ, ഇപ്പൊ നിങ്ങളിവിടെ ഇങ്ങനെ പലരുടെയും പേര് പറയുന്നു, അല്ലെങ്കിൽ അങ്ങനെ പറയുന്നു. ഇവിടെ സംഘപരിവാറോ ഏതെങ്കിലും സംഘപരിവാർ സംഘടനകളോ ഇതിനെതിരെ നിന്നിട്ടില്ല. എന്നാൽ ഇതിനെ എതിർക്കുന്നവരിൽ വലിയ ഒരു വിഭാഗം സംഘപരിവാർ അനുകൂലികളായിട്ടുള്ളവരുണ്ട്. ഇപ്പൊ MT Ramesh ആരാ MT Ramesh? നിങ്ങൾക്കറിയാവുന്ന കാര്യമാണല്ലോ. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ആരാ?
അല്ല, ഞാനത് വേണമെങ്കിൽ ഓരോ ആളുകളുടെയും പേരെടുത്ത് വേണമെങ്കിൽ തിരിച്ചങ്ങോട്ട് പറയാം.
നിങ്ങൾക്കറിയാവുന്ന ആളാണല്ലോ.
വേണ്ട, അപ്പൊ നമുക്ക് കാര്യങ്ങൾ വളരെ വ്യക്തമായ സ്ഥിതിക്ക് ഇനിയിപ്പോ അങ്ങനെ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ് തർക്കിക്കണ്ടല്ലോ.
അത് പറയാം. അല്ല, ഞാനതല്ല പറഞ്ഞത്. ഞാൻ പറഞ്ഞ എനിക്ക് ഇല്ല, അല്ല, അതാ ഞാൻ പറഞ്ഞ, ഇതിൻ്റെ അകത്ത് വ്യക്തിപരമായ നിലപാടുകൾ എല്ലാവരും എടുത്തിട്ടുണ്ട്. എടുത്തിട്ടുള്ളവര് പലരും അതിൻ്റെ അകത്ത് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, പറയാതിരുന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പറയുന്ന മാതിരി ഈ സിനിമയ്ക്കെതിരെയുള്ള, സിനിമയുടെ ഒരു നറേറ്റീവ് ബിൽഡപ്പിനെതിരെയുള്ള അഭിപ്രായ പ്രകടനങ്ങൾക്ക് വലിയ പോപ്പുലാരിറ്റി കിട്ടിയിട്ടുണ്ട്.
ശരി, അതൊരു അഭിപ്രായ പ്രകടനമാണ് എന്നുള്ളതാണല്ലോ താങ്കളുടെ അഭിപ്രായം. ഞാൻ അടുത്ത റൗണ്ടിൽ അതിന്റെ വിശദാംശങ്ങളിലേക്ക് വരാം.